സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട് വെൽഫെയർ അസോസിയേഷൻ വാർഷിക കൺവെൻഷൻ ഒക്ടോബർ 31-ന് ആലപ്പുഴയിൽ നടക്കും. വയോജന സംഘടനയായ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ വാർഷിക കൺവെൻഷൻ ഒക്ടോബർ 31-ന് ആലപ്പുഴ കളക്ടറേറ്റിന് സമീപം കയർക്രാഫ്റ്റ് ഹാളിൽ നടക്കും. 14 ജില്ലകളെയും പ്രതിനിധീകരിച്ച് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ സംഘടനയുടെ 20-ാം സംസ്ഥാന കൺവെൻഷൻ ഈ മാസം 31-ാം തീയതി, അതായത് മറ്റന്നാൾ, ഇവിടെ ആലപ്പുഴ ജില്ലയിൽ വെച്ച് നടക്കുക. ഈ സംഘടനയെ സംബന്ധിച്ച് ഈ നമ്മുടെ കേരളത്തിൽ വയോജനം എന്ന വിഷയം പോലും ഇല്ലാതിരുന്ന ഒരു സന്ദർഭത്തിലാണ് വയോജനങ്ങളെ സംഘടിപ്പിച്ച് അവരുടെ വിഷയങ്ങൾ അധികാരിവർഗത്തിൻ്റെ മുമ്പിലും പൊതു സമൂഹത്തിലും കൊണ്ടുവന്നത്. അതിൻ്റെ ഫലമായി നമ്മൾ ധാരാളം പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോട് ഗവൺമെൻറ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അത് പ്രധാനമായും വയോരക്ഷാ പദ്ധതികളുണ്ട്, മന്ദഹാസമുണ്ട്, സല്ലാപമുണ്ട്, വയോമധുരമുണ്ട്, സായംപ്രഭ ഹോമുകളുണ്ട്, ഓർമ്മത്തോണി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ വിവിധ പദ്ധതികൾ, ഏതാണ്ട് 35ഓളം പദ്ധതികൾ 2006 മുതൽ 2011 വരെ 3 പദ്ധതികളും 2016 മുതൽ തുടർന്ന് ഇങ്ങോട്ട് ഏതാണ്ട് 33ഓളം പദ്ധതികളും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നുണ്ട്.